ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന നമ്മുടെ ശ്രീജ വിക്രമിൻ്റെ പഴയകാല ചരിത്രങ്ങളൊക്കെ വേദയോട് പറഞ്ഞു കൊടുക്കുകയാണ്. വിക്രം മയക്കുമരുന്ന് കേസിലായതും അറസ്റ്റിലായതും എന്നെക്കുറിച്ച് എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. മാഷിൻ്റെ റിട്ടയർമെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവസാന ദിവസം ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, മാഷിനുള്ളൊരു യാത്രയയപ്പ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മാഷെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പോലീസ് വരികയും അപ്പോൾ മാഷിൻ്റെ ബാഗിൽ എന്തോ ഉണ്ടെന്നും അത് കണ്ടുപിടിക്കണമെന്നൊക്കെ പോലീസ് SP ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും അപ്പോൾ അത് കണ്ടെത്താനായിട്ട് മാഷിനെ കൂട്ടി പോലീസ് സ്റ്റാഫ് റൂമിൽ എത്തുകയാണ്. എന്നിട്ട് മാഷിൻ്റെ ബാഗെല്ലാം പരിശോധിച്ച് നോക്കുകയാണ്. അപ്പോൾ SI ആണ് പരിശോധിക്കുന്നത്. അപ്പോൾ പരിശോധിക്കുന്നതിൻ്റെ ഇടയിൽ ബാഗിൽ നിന്ന് മയക്കുമരുന്നും മറ്റും കിട്ടുകയാണ്. അപ്പോൾ ഇതെന്താണ് മാഷിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാഷ് അന്തം വിടുകയാണ്. എനിക്കറിയില്ല, ഇതെങ്ങനെയാണ് എൻ്റെ ബാഗിൽ വന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്യില്ല എന്നൊക്കെ മാഷ് പറയുകയാണ്. ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട സത്യമല്ലേ, പിന്നെ എങ്ങനെയാണ് മാഷ് വിശ്വസിക്കാതിരിക്കുന്നത് എന്നൊക്കെ പോലീസ് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയം കമൽ അവിടേക്ക് വരികയും ഒരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യനാണ്, ഒരു മാതൃക അധ്യാപകനാണ്, പ്രസിഡൻറ്റിൽ നിന്നും മെഡൽ കിട്ടിയതാണ് അദ്ദേഹത്തിന്, ഒരിക്കലും ഒരു കുറ്റം ചെയ്യില്ല എന്നൊക്കെ പറയുകയാണ്. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നമുക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്, ഇനി അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പോലീസ് പറയുകയാണ്. ആ സമയത്ത് വിക്രം അവിടെ വരികയും ഞാനാണിത് വെച്ചതെന്നും എന്നെ അറസ്റ്റ് ചെയ്യാനൊക്കെ പറയുകയാണ്. എൻ്റെ പേരിലാണ് വീട്ടിൽ മയക്കുമരുന്ന് സംബന്ധിച്ചൊരു കേസുള്ളതെന്നൊക്കെ വിക്രം പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ മാഷിൻ്റെ നിയന്ത്രണം പോവുകയും വിക്രമിൻ്റെ ചെകിട് നോക്കി ഒരെണ്ണം കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഇനി മേലെ എൻ്റെ കൺമുമ്പിൽ കണ്ടു പോകരുതെന്ന്, ഇത്രയും ഒരു വലിയ മഹാഭാഗ്യം നീ എനിക്ക് തന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് വളരെയധികം വിക്രമിനെ അവിടെ വെച്ച് അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുകയാണ്. പക്ഷേ ഒരിക്കലും വിക്രമായിരിക്കില്ല കുറ്റം ചെയ്തതെന്നൊന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും അന്ന് മാഷ് കാണിച്ചില്ല. പിന്നെ പോലീസ് അറസ്റ്റ് കൊണ്ട് പോവുകയാണ്. അപ്പോൾ അവിടെയുള്ള കുട്ടികളെല്ലാവരും കൂകി വിളിക്കുകയാണ്. എന്നിട്ട് ആ ചുറ്റും കൂടി മറ്റധ്യാപകരൊക്കെ പറയുകയാണ്, സ്കൂളിലെ കുട്ടികൾക്ക് നല്ല ചൊല്ലി കൊടുത്തപ്പോൾ സ്വന്തം മക്കൾക്ക് നല്ല ചൊല്ലിക്കൊടുക്കാൻ മാഷ് മറന്നുപോയി കാണും, അതല്ലേ ഇങ്ങനെ ഒരവസ്ഥ വന്നതെന്നൊക്കെ അവർ പറയുകയാണ്. തുടർന്ന് വിക്രമിനെ കോടതിയിൽ ഹാജരാക്കുകയും 4 വർഷത്തേക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തതാണ്. ആ ശിക്ഷ വിധിച്ചത് ആരാണെന്ന് വേദയ്ക്ക് അറിയാമോ എന്ന് ശ്രീജ ചോദിക്കുകയാണ്. അച്ഛനാണോ എന്ന് ചോദിക്കുകയാണ്. അതെ, നിൻ്റെ അച്ഛനാണ്. ഈ സമയം അടുത്ത സമയത്താണ് വിക്രം അത് പറഞ്ഞത്. ശിക്ഷ വാങ്ങിച്ചു തന്ന പ്രതിക്ക് ആരെങ്കിലും ജഡ്ജി മകളെ കെട്ടിച്ചു കൊടുക്കുമെന്ന് വിക്രം എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വേദ പറയുകയാണ്, ശ്രീജേട്ടത്തിക്ക് തോന്നുന്നുണ്ടോ വിക്രം അങ്ങനെ ചെയ്യുമെന്ന്? ഒരിക്കലുമില്ല എന്നൊക്കെ പറയുകയാണ്. പിന്നെ എപ്പോഴാണ് ഈ ശ്രീനി സാറിൻ്റെ കയ്യിൽ വിക്രം അകപ്പെട്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. എന്തോ കുടിച്ച് ബോധമില്ല അയാളുടെ വണ്ടിയിൽ ചെന്ന് ചാടിയെന്നൊക്കെ വിനായകൻ പറയുന്നത് കേട്ടു. അങ്ങനെ പിന്നെ അയാൾ എടുത്തുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയെന്ന്, പിന്നെ അവിടെ വെച്ചുള്ള പരിചയമാണ് വളർന്ന് വളർന്നാണ് ഇത്തരം വരെ എത്തിയെന്നൊക്കെ പറയുകയാണ്. പിന്നെ വഴിയിൽ വെച്ചൊരിക്കൽ വിനായകനെ കണ്ടുമുട്ടിയെന്നും അവർ തമ്മിൽ വഴക്കും അടിയൊക്കെ ആയെന്നൊക്കെ പറയുന്ന കേട്ടു. അവനോട് എന്തോ പൈസ ചോദിച്ചെന്നും അവൻ കൊടുത്തില്ല എന്നൊക്കെ പറയുന്ന കേട്ടെന്ന് വിനായകൻ ഇവിടെ വന്ന് പറഞ്ഞായിരുന്നെന്ന് ശ്രീജ പറയുകയാണ്.
എന്തൊക്കെയോ ഒരു ദുരൂഹതകൾ മണക്കുന്ന ശ്രീചേട്ടത്തി. എന്തായാലും ഞാൻ കണ്ടുപിടിക്കും ഇതിന്റെ പിറകിൽ എന്തൊക്കെയാണെന്ന്. വിക്രമിനെ കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും വേദ അറിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ വിക്രം ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ലെന്ന് തന്നെയാണ് വേദയുടെ വിശ്വാസം. അപ്പോൾ സ്വന്തം അച്ഛൻ ഒരിക്കലും വിക്രമിന് മനസ്സിലായില്ലല്ലോ എന്നൊക്കെ വേദ പറയുകയാണ്. രാത്രി വിക്രമിനെ കാത്ത് വേദ ഉമ്മറത്ത് തന്നെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് വേദയ്ക്കൊരു കോൾ വരികയായിരുന്നു. അത് വേദയുടെ ഒരു കൂട്ടുകാരിയായിരുന്നു. അപ്പോൾ വേദയ്ക്കൊരു ജോലി ശരിയായിട്ടുണ്ട്. ഒരു പ്രസിദ്ധനായ അഡ്വക്കേറ്റിന്റെ കീഴിൽ ജൂനിയറായിട്ട് വർക്ക് ചെയ്യാനാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വേദയ്ക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. അപ്പോൾ എന്നിട്ട് thanks ഒക്കെ പറയുന്നു. തിങ്കളാഴ്ച തൊട്ട് ജോയിൻ ചെയ്യാനും പറയുകയാണ്. അപ്പോൾ എന്നിട്ട് ഫോൺ കട്ട് ചെയ്യണ ആ സമയത്ത് വിക്രം വരികയാണ്. അപ്പോൾ വിക്രം റൂമിലോട്ട് കയറി പോവുകയാണ്. പിറകെ വേദയും പോകുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുകയാണ്, ഇന്നൊരു സന്തോഷകരമായ ദിവസമാണ്, എന്താണെന്ന് പറയാമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എനിക്കതിനറിയാം നിന്റെ സന്തോഷമൊക്കെ, എനിക്കൊന്നും അറിഞ്ഞൂടാ എന്നൊക്കെ വളരെ ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. എങ്കിലും ഒന്ന് ഗസ് ചെയ്യുന്നൊക്കെ പറയും. എനിക്കറിയില്ല. എങ്കിൽ കേട്ടു, എനിക്ക് ജോലി കിട്ടി ഒരു അഡ്വക്കേറ്റിന്റെ കീഴിൽ ജൂനിയറായിട്ട് വർക്ക് ചെയ്യാനായിട്ട്. ഇനി ഗുണ്ട ഉണ്ടാക്കുന്ന കേസൊക്കെ വാദിക്കാൻ ഞാൻ ഉണ്ടല്ലോ, ഞാൻ തക്ക ശിക്ഷ വാങ്ങിച്ചു തരും കേട്ടോ എന്നൊക്കെ വേദ പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് എന്നെ ഒന്ന് കൺഗ്രാറ്റ്സ് ചെയ്യാൻ പോലും വിക്രമിന് തോന്നുന്നില്ലല്ലോ. അപ്പോൾ വിക്രം വളരെ പരിക്ക മട്ടി പറയും, ഓ കൺഗ്രാജുലേഷൻ എന്നൊക്കെ പറയും. ഇതെന്ത് കൺഗ്രാജുലേഷനാണ്, ഒന്ന് സ്നേഹമായിട്ട് പറഞ്ഞ് എനിക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വിക്രം കിടന്ന് ദേഷ്യപ്പെടുകയാണ്. ഒരു ഫ്രണ്ടിനോ സോഷ്യൽ മീഡിയ പറഞ്ഞപ്പോൾ പിന്നെ അവർ ഇമോഷണലായിട്ടെങ്കിലും ഒന്ന് വിഷ് ചെയ്യുമല്ലോ എന്നൊക്കെ പറയുകയാണ്. എനിക്ക് കൺഗ്രാജുലേഷൻ ഇങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ എന്ന് വിക്രം പറയുകയാണ്. പിന്നെ ഞാൻ വിക്രമിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞു കേട്ടോ, ശ്രീചേട്ടത്തി എന്നോടെല്ലാം പറഞ്ഞു എന്നും വേദ പറയുകയാണ്. അപ്പോൾ വിക്രം ചിരിച്ചുകൊണ്ട് ചോദിക്കും, ഒരാൾ അനുഭവിച്ചൊക്കെ എങ്ങനെയാണ് മറ്റൊരാൾക്ക് പറയാൻ കഴിയുന്നത്? അപ്പോൾ പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് വിക്രമിന് എന്നോട് പറഞ്ഞൂടെ? ഞാൻ ഇത്രയും നാൾ ഞാൻ വിക്രമിന്റെ ഭാര്യയായിട്ട് ഇവിടെ കഴിഞ്ഞല്ലേ, എന്റെ കഴുത്തിൽ കിടക്കുന്ന വിക്രം കെട്ടിയ താലിയില്ലേ, എന്നോട് സത്യം പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. വിക്രം ഒരിക്കലും മയക്കുമരുന്നും കള്ളുമൊന്നും കുടിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എങ്ങനെയാണ് വിക്രം ഒരു കുടിയനായിട്ട് ആ ശ്രീകാര്യ ശ്രീനിവാസന്റെ കാറിന്റെ മുമ്പിലൊക്കെ അകപ്പെട്ടതെന്ന് എനിക്കറിയണമെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തുടങ്ങുകയാണ്. 4 വർഷത്തെ ജയിൽവാസം കഴിഞ്ഞ ശേഷം എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. കുറച്ച് ദിവസമൊക്കെ രാജേട്ടന്റെ കൂടെ നിന്നെങ്കിലും എനിക്ക് മാനസികമായിട്ട് വളരെയധികം വിഷമമുള്ള കാലഘട്ടമായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ മരിക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. പക്ഷേ അതിനുള്ള ധൈര്യം എനിക്ക് കിട്ടിയില്ല. അങ്ങനെ അന്നാണ് ഞാൻ ആദ്യമായിട്ട് അവസാനമായിട്ട് മദ്യം ഉപയോഗിക്കുന്നത്. മദ്യത്തിൽ വിഷം ചേർത്ത് ഞാൻ ഒരുപാട് കുടിച്ചു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി നടന്ന് റോഡിലോട്ട് പോയി. അവസാനം സഹിയിട്ട് ഞാൻ അവിടെ കുഴഞ്ഞു വീണു. പക്ഷേ അത് വീണത് ശ്രീകാര്യ ശ്രീനിവാസന്റെ കാറിന്റെ മുമ്പിലായിരുന്നു. അവിടെ നിന്ന് ശ്രീനി സാറും ആ ഡ്രൈവറും കൂടി എന്നെ എടുത്ത് ഹോസ്പിറ്റലിലാക്കി. അവിടെ ചെന്നപ്പോൾ ഞാൻ വിഷം കഴിച്ചതെന്ന് അറിയുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ തന്ന് ഞാൻ രക്ഷപ്പെടുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ശ്രീനി സാർ എന്നെ കാണാൻ വന്നിരുന്നു. ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിന്നെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചെന്നും ചെയ്യാത്ത കുറ്റം ജയിലിൽ കിടന്ന ആളല്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാനൊരു പൊളിറ്റീഷ്യനാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് പണ്ട് പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. സ്മഗ്ലിങ്ങും കുഴൽപ്പണത്തിന്റെതും സ്പിരിറ്റ് കച്ചവടം. പക്ഷേ ഒരിക്കലും മയക്കുമരുന്നിന്റെ ബിസിനസ്സൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ അതെല്ലാം നിർത്തിയിട്ട് ഞാൻ പൊളിറ്റിക്സിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ജനസേവനം അതാണ് എന്റെ ലക്ഷ്യം എന്നൊക്കെ ശ്രീനിസ പറഞ്ഞു. നിനക്ക് എന്നോട് നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോകാം, നിന്നെ സംരക്ഷിക്കാം എന്നൊക്കെ ശ്രീനിസ പറയുകയാണ്. അപ്പോൾ പക്ഷേ വിക്രം അത് ഒന്നും പറഞ്ഞില്ലെങ്കിലും അയാളുടെ മൗനം സമ്മതമാണെന്ന് ശ്രീനിസ കരുതി. എന്നിട്ട് വിക്രമിനെ കൊണ്ടുപോവുകയും വിക്രമിന് വേണ്ടിയിട്ടുള്ള പരിചരണം എല്ലാം കൊടുക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് നാൾ ശ്രീനിസാറിന്റെ വീട്ടിൽ വിക്രം താമസിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് വേദ പറയുകയാണ്, അപ്പോൾ നിങ്ങൾ ശ്രീനിസാറായിട്ടുള്ള കടപ്പാട് ഇതാണല്ലേ, നിങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിച്ച ആ കടപ്പാട് കൊണ്ടാണല്ലേ നിങ്ങളിപ്പോൾ ശ്രീനിസാറിന് വേണ്ടിയിട്ട് ഈ സേവക പണി ചെയ്യുന്നതെന്ന് വേദ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ചിരിക്കുകയാണ്. അപ്പോൾ ചെയ്യാത്ത കുറ്റത്തിനാണ് എല്ലാവരുടെയും ബന്ധുക്കളുടെയും സ്വന്തം അച്ഛന്റെയും മുമ്പിൽ വരെ വിക്രം ക്രൂശിക്കപ്പെട്ടത്. പക്ഷേ തന്റെ മകൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നുള്ളൊരു ബോധം മാഷിന് വേണമായിരുന്നു. പക്ഷേ അദ്ദേഹം ഇവിടെ ചെയ്തില്ല. മാഷിന്റെ ഒരു പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ് വിക്രമിന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയത് എന്ന് വേണമെങ്കിൽ കരുതാം. മാഷ് സ്ട്രോങ് നിന്നിരുന്നെങ്കിൽ, വിക്രമിനൊരു സപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ വിക്രം ഒരിക്കലും ഇങ്ങനെ ഒരു ഗുണ്ടയായി മാറില്ലായിരുന്നു എന്ന് കരുതാം. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.